നമസ്കാരം. വാക്കു നൽകിയ 22ഓളം സിനിമകളിൽ അഭിനയിക്കാൻ കേന്ദ്രമന്ത്രി സ്ഥാനം തടസ്സമാകുമെങ്കിൽ ചുമതലയിൽ നിന്ന് മാറി നിന്നേക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുന്ന സംവിധായകൻ ഫാസിലിന്റെ ഒരു വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയിൽ അസാധ്യ നടനുണ്ട് എന്നും എന്നാൽ അഭിനയത്തോടുള്ള പാഷന്റെ പേരിൽ ദൈവകൃപയാൽ ലഭിച്ച കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ട എന്ന് വെക്കരുതെന്നും ഫാസിൽ സ്നേഹത്തോടെ ഉപദേശിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അദ്ദേഹത്തിന് വീഡിയോയിൽ പറയുന്ന വാക്കുകൾ ഒന്ന് നോക്കാം. 2 ദിവസം മുൻപ് ഒരു പത്രവാർത്ത കണ്ടിരുന്നു. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് കൊണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനം ഇല്ലെങ്കിൽ രക്ഷപ്പെടുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷിൽ ഒരു നടനുണ്ട്. സുരേഷ് അഭിനയിക്കേണ്ടവൻ തന്നെയാണ്. അതുണ്ടാവുകയും വേണം. മണിച്ചിത്രത്താഴ് 31 വർഷം മുൻപ് റിലീസ് ചെയ്തപ്പോൾ എല്ലാവരും ശോഭനയെയും ലാലിനെയും എടുത്തു പറഞ്ഞിരുന്നു. ശോഭനയുടെയും ലാലിന്റെയും അഭിനയം ജ്വലിച്ചത് സുരേഷ് ഗോപി എന്ന നടന്റെ പ്രതികരണങ്ങളിലൂടെയാണ്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഞാൻ പറയും, അഭിനയം എന്നാൽ രണ്ട് സംഭാഷണങ്ങൾക്കിടയിലുള്ള നിശബ്ദമായ പ്രതികരണമാണ്. സുരേഷിന്റെ സൈലന്റ് റിയാക്ഷൻ ശോഭനയുടെ പ്രകടനത്തെ ജ്വലിപ്പിച്ചു. സിനിമയുടെ കഥയെ മൊത്തത്തിൽ ജ്വലിപ്പിച്ചു. സുരേഷിനുള്ളിലെ നടൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അമിതാഭ് ബച്ചനെയൊക്കെ പോലെ കാലാകാലങ്ങളോളം മലയാള സിനിമയിൽ നിൽക്കേണ്ടയാളാണ് സുരേഷ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അഭിനയത്തോടുള്ള പാഷൻ കാരണം ഇപ്പോൾ ദൈവകൃപയാൽ കിട്ടിയിരിക്കുന്ന സ്ഥാനത്തിന് ഒരു കോട്ടവും വരാതെ സൂക്ഷിക്കണം. അതിനുള്ള കടമ സുരേഷിനുണ്ട്. കാരണം സുരേഷ് ഗോപിയെ പോലെ യഥാർത്ഥ ഭാരതീയൻ കേന്ദ്ര മന്ത്രിസഭയിൽ വേണം. ഇപ്പോൾ ലഭിച്ച ചുമതല 5 വർഷം പൂർത്തീകരിക്കണം. തൃശ്ശൂർക്കാർ സുരേഷിനെ ജയിപ്പിച്ചു വിട്ടത് BJP ആണോ UDF എന്നോ LDF എന്നോ നോക്കിയിട്ടല്ല, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നോ നോക്കിയിട്ടല്ല. സുരേഷ് ഗോപിയിൽ ഒരു ഭാരതീയനെയാണ് തൃശ്ശൂർക്കാർ കണ്ടത്. ദൈവകൃപയെ മാനിക്കുന്നത് പോലെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനങ്ങളെയും മാനിക്കണമെന്നും ഫാസിൽ പറഞ്ഞു നിർത്തുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.